വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ വരുമ്പോൾ അൻവർ UDFന്റെ വോട്ട് പിടിക്കുന്നു, അൻവർ UDFന്റെ വോട്ട് പിടിക്കുന്ന തീർത്തും അടിസ്ഥാനരഹിതമാണ്. നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ LDF ക്യാമ്പിൽ നിന്നാണ്. അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും MLA-മാരും MP-മാരും തലകുത്തി മറിഞ്ഞിട്ടും PV അൻവറിനൊരു 3000 വോട്ട്, പിന്നെ ഒരു 5000 വോട്ട്, പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു 8000 9000-ത്തിലൊക്കെ എത്തിയിരുന്നു. 40% വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ 10,000 ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം 63 മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, 489 പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും 2026-ൽ അത്ര ഈസി ആയിട്ട് അങ്ങ് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി 103 കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് UDF സ്വീകരിച്ചാൽ ആ UDFനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് കർഷക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ എല്ലാം നമ്മളിപ്പോൾ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ UDF നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്.
അങ്ങ് ഇന്നലെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് പറഞ്ഞത് രണ്ടാം സ്ഥാനത്ത് സ്വരാജും ഒന്നാം സ്ഥാനത്ത് താങ്കളും എന്നുള്ളതായിരുന്നു. ആ ഒരു നിലപാട് മാറുന്ന വിധത്തിലുള്ള വിധിയല്ലേ വന്നിട്ട്?
വിധി പറയാനായിട്ടില്ലല്ലോ, 40%
നിലമ്പൂർ
അത് വോട്ടിംഗ് പെർസെന്റേജ് ഫൈനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളിപ്പോ UDFന്റെ എന്ത് അടിസ്ഥാനത്തിൽ പറയുന്നത്? അല്ല, UDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? 30,000 എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട UDFന്റെ ലീഡർഷിപ്പിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞത് 40,000 മിനിമം ഭൂരിപക്ഷം ഞാൻ ഉണ്ടായിത്തരാം. നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ട. ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ മടങ്ങിക്കോ. ഞാൻ ഏറ്റവും നിലമ്പൂരിലെ UDF പ്രവർത്തകരെയും ജനങ്ങളെയും കൂട്ടിയിട്ട് ഇപ്പൊ എന്താ സ്ഥിതി?
ഞാൻ രാജിവെച്ചെന്തിനാ? ഈ പിണറായിസത്തിനെതിരെ. മൂന്നാമതും പിണറായി വരുന്നു, മൂന്നാമതും പിണറായി വരുന്നു എന്ന നരേഷനാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇവിടുത്തെ വസ്തുത എന്ന് തെളിയിക്കാൻ കൂടിയല്ലേ രാജിവെച്ചത്. അത് മുഖവിലക്കെടുക്കേണ്ടവർ മുഖവിലക്കെടുത്തില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ വരുന്നത്. നിങ്ങൾ ഫൈനൽ റൗണ്ട് നോക്കിക്കോ. ഫൈനൽ റൗണ്ട് UDFന് കിട്ടുന്ന വോട്ടും PV അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആന്റി പിണറായി വോട്ട്. ആ വോട്ട് രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ക്രോസ് വോട്ട് 10,000 വോട്ട് നടന്നിട്ടുണ്ട്. ഈ പറയുന്ന സ്വരാജ് തോറ്റമ്പി കിടക്കായിരുന്നു. ഇപ്പൊ നിങ്ങൾ കിട്ടിയ വോട്ടിന് ഒരു 5000 മൈനസ് ചെയ്തോ സ്വരാജിന്, അത് ഇപ്പുറത്ത് വരേണ്ട വോട്ടാ.
അല്ല, അൻവർ ഇല്ലാതെ UDF ജയിക്കാൻ പറ്റുന്നത് UDF അതിനെ കണ്ണു തുറക്കുന്നത്.
അത് ജയിച്ചോട്ടേന്ന്. അല്ല, കണ്ണു തുറക്കണ്ട, കണ്ണടച്ചോട്ടെ, എനിക്കെന്താ കുഴപ്പം, കണ്ണടച്ചോട്ടെ.
ഇപ്പോഴും താങ്കൾ പറയുന്നത്
താങ്കൾ കണ്ണടപ്പിക്കാനോ വന്നെങ്കിൽ താങ്കൾ കണ്ണടപ്പിച്ചോ, എനിക്കെന്ത് കുഴപ്പമാണ്?
അല്ല, ഇപ്പോഴും താങ്കൾക്ക് UDFലേക്ക് എൻട്രി താങ്കൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും?
Who cares? ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ജനങ്ങളുടെ സപ്പോർട്ടാ പ്രതീക്ഷിക്കുന്നത്.